40 വയസ്സിലും യുവത്വം നിലനിർത്താനായിട്ട് ഒരു 20 വയസ്സുള്ള ആളുടെ സ്കിന്ന് പോലെ ചുളിവുകളില്ലാതെ തിളക്കമായിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ട്രൈ ചെയ്യാവുന്ന അടിപൊളി പാക്കാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണ് കേട്ടോ. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് കരിവാളിപ്പ്, കറുത്ത പാടുകൾ, മുഖക്കുരു, നിറം കൂടാനായിട്ട് എല്ലാത്തിനും ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Geethus Hair Care, അതുപോലെ തന്നെ tips for you A to Z.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം മതി. ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഫെനുഗ്രീക്കാണ്, ഉലുവ. മിക്ക വീടുകളിൽ ഉണ്ടാകുന്നതാണ് ഉലുവ. ഈ ഉലുവ നമ്മൾ മെയിനായിട്ട് എല്ലാ വീടുകളിലും വാങ്ങി വെക്കുന്നത് കറികളിലേക്ക് കടുകിന്റെ കൂടെയൊക്കെ പൊട്ടിക്കാനൊക്കെ ആയിട്ടാണ്. കാരണം ഇത് നല്ല സ്മെല്ലാണ്, കറികളിൽ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് കാരണം എല്ലാ വീടുകളിലും ഉലുവ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ ഈ ഉലുവയാണ് ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. 2 ടേബിൾ സ്പൂൺ ഉലുവ നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇത് ഞാനിപ്പോ ഇന്നലെ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലാണുള്ളത്. ഇത് വേറെ ഒന്നുമല്ല, തൈരാണ് കേട്ടോ. നമ്മളിതിൽ തൈര് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉറൊഴിച്ച് വെക്കുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഫേസിലേക്കായാലും ഹെയറിലേക്കായാലും എടുക്കുമ്പോൾ വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത് എന്നുള്ളത് പറയാറുണ്ട്. കാരണം നമ്മൾ വാങ്ങുന്ന തൈരൊക്കെ ആകുമ്പോഴേ പുളി കൂടാനൊക്കെ ആയിട്ട് അവർ ഓരോ പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്തെന്ന് പറയുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അങ്ങനത്തെ സംഭവം ഇല്ലാതിരിക്കാനായിട്ട് വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഇനി നമുക്കിത് തൈര് വേണ്ടത് 3 ടേബിൾ സ്പൂൺ ആണ്. 2 ടേബിൾ സ്പൂൺ ഉലുവയും 3 ടേബിൾ സ്പൂൺ തൈരും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പൊ ഞാൻ അടിച്ചെടുത്തിട്ട് വേണം. പിങ്കി നോ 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 നോ, പോ പോ പോ. നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം തൈര് എടുക്കുന്നുള്ളൂ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഒരു 3-4 ടേബിൾ സ്പൂൺ തൈര്. നമ്മുടെ തൈരും ഉലുവയും ചേർത്തിട്ടുള്ള പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം ഉലുവ, കറ്റാർവാഴ അങ്ങനെയുള്ള പാക്കുകൾ ഇടുമ്പോൾ ചില ആളുകൾക്ക് ഇറിറ്റേഷൻ തോന്നാം, ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലുണ്ടാവാം. അതെനിക്കും ഉണ്ടാവാറുണ്ട് കേട്ടോ. നന്നായിട്ട് ചൊറിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യുക. അതായത് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ചൊറിച്ചിൽ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരിത് ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഇനി ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ജസ്റ്റ് മസാജ് ചെയ്ത് വാഷ് ചെയ്താൽ തന്നെ അത്രയും സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നൊക്കെയുള്ള ആളുകൾക്ക്. നമ്മളിതിൽ തൈര് ചേർത്തിട്ടുണ്ടല്ലോ, തൈരിൽ ലാക്റ്റിക് ആസിഡ് നന്നായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഡെഡ് സ്കിന്നൊക്കെ പോവാനായിട്ട്, കരിവാളിപ്പൊക്കെ പെട്ടെന്ന് പോവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. ഫേസൊക്കെ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഈ പാക്ക് അപ്ലൈ ചെയ്യുക, നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ ഫേസിലിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകി കളയുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.